ഉള്ളിച്ചമ്മന്തി ഉണ്ടോ? ഉള്ളിച്ചമ്മന്തി, ഉള്ളിയും മുളകും പുളിയും, ഉള്ളിയും മുളക് പൊടിയും പുളിയും ഉപ്പും വെളിച്ചെണ്ണയും മിക്സിയിലിട്ട് അടിച്ചു. ശരിക്കും ചതച്ച കൊടുക്കുക കേട്ടാ. കാല് കൊത്തി കൊത്തിക്കൊണ്ടിരിക്കുക.
തീറ്റ കിട്ടിയില്ലേ കാല് കുത്തിയും തിന്നവര്.
മാറ്.
എന്തിനു കൊത്ര കൊത്ര അറിയോ? വെള്ളം മാത്രമേ നോക്കിയേ, ഭംഗിയുണ്ടല്ല, സുന്ദരികളാണ്.
ദേ സൈഡിൽ കൂടെ പോകും സുന്ദരികള് വേഗം ഒന്ന്.
അങ്ങനെ പോവില്ല.
അങ്ങനെ പുതിയ മെമ്പർ നമ്മുടെ ഫാമിലിയിലേക്ക് ആഡ് ആയിട്ടുണ്ട് കേട്ടാ. ടൻ ടൻ ടൻ. ആരാണത്? DJ Osmo.
DJI Osmo Action 5 Pro.
Yes.
കുറേ ദിവസം അതിൻ്റെ റിവ്യൂ നോക്കിക്കൊണ്ടിരിക്കണ്. അങ്ങനെയാണ് നമ്മൾ ഇന്നലെ പോയി ദേ സംഭവം മേടിച്ചിട്ട് വന്നത്. പൊടിയാവും, അടച്ചു നോക്കട്ടെ.
ഓവർ പൊടിയാവുന്ന് പറയണ്ട, നമുക്ക് എപ്പോഴും തുറക്കണ്ടതല്ലേ. അപ്പൊ
അത് മുന്നിലൊരു സ്ക്രീൻ ഉണ്ട്, പിന്നിലൊരു സ്ക്രീൻ ഉണ്ട്. കൊള്ളാം, എനിക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി ഇഷ്ടപ്പെട്ടു. പിന്നെ അതിൻ്റെ കൂടാതെ 3 ബാറ്ററി ഇടാൻ പറ്റുന്ന ഒരു,
ഇതിനുള്ളിൽ എടുത്ത് വെച്ചാൽ മതി, ബാറ്ററി ചാർജ് ആയിക്കോളും.
അതിൻ്റെ ഉള്ളിലെടുത്ത് വെച്ച് ചാർജ് ആവോ
ഇത് ചാർജ് ചെയ്യാൻ വെക്കണം എന്നിട്ടല്ലേ.
എന്നിട്ട് എങ്ങനെ ചോദിച്ചാൽ എനിക്ക് അറിയില്ലടി. ഞാൻ അങ്ങനെ 3 ബാറ്ററികൾ ഒരുമിച്ച് ചാർജ് ചെയ്യാൻ പറ്റും.
പിന്നെ ഒരു ബോക്സ് തന്നേക്കണേ. ആ
ഇനി ഇതിൻ്റെ ഉള്ളിൽ വെച്ചാൽ ചാർജ് ആവുമോ എന്നുള്ളത് എനിക്കറിയില്ല. മറ്റേ ഇയർബഡൊക്കെ വെക്കണ പോലെ
ആയിരിക്കുമല്ലോ, ലൈറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ
ലൈറ്റ് പുറത്തൊക്കെ ചാർജ് ആവുന്നതാണോ?
അല്ലേ? ചോദിച്ചു നമ്മുടെ ഇയർബഡിൽ എങ്ങനെ ഉണ്ടല്ലോ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞ.
പിന്നെ മാഗ്നറ്റിക് മൗണ്ടുകളുണ്ട്. ഫുൾ ഇതിൻ്റെ അടി ഫുൾ മാഗ്നറ്റ് ആണ്.
ആ എന്തിനാ
ഞങ്ങൾ ഫുൾ മാഗ്നറ്റുകാരായി മാറി.
എന്തിനാ അത്?
എവിടെ പോയാലും ഒട്ടി പിടിക്കും.
വെറുതെ ഒട്ടി പിടിച്ചിട്ട് കാര്യമില്ല. എന്തിനാണ് അതിന്റെ ഉദ്ദേശം എന്താണ്?
ഇതിൻ്റെ അടിയിൽ തേടി ഇതുണ്ടോ?
ആ ഓക്കെ, നമുക്ക് പിന്നെ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
പക്ഷെ ഊരി പോയില്ല എന്നുള്ളതാണ് എൻ്റെ പേടി. ആ ലോക്കുണ്ട് കേട്ടോ, ലോക്കാണ്.
ചിലപ്പോ സൂപ്പർ ആയിരിക്കും. ആ അപ്പൊ ഇതെങ്ങനെ ഊരും?
ഊരന്ത് ഞെക്കി ഊരാം. നീ രണ്ട് സൈഡ് ഞെക്കിയിട്ട് ഇങ്ങനെ പൊന്തിച്ചാൽ ദൂരം. പക്ഷെ നല്ല സ്ട്രോങ് മാഗ്നറ്റ് ആണ്, അടിപൊളിയാണ്.
ഓക്കെ,
പിന്നെ അതിൻ്റെ കൂടാതെ ഒരു സ്റ്റിക്കും കൂടിയും ഫ്രീ വന്നിട്ടുണ്ട്. നീട്ടാൻ പറ്റുന്ന സ്റ്റിക്ക് ഉണ്ട്. അതെ,
ഇങ്ങനെ നീളത്തിലുള്ള ഒരു ഹെലിക്യാം വ്യൂ ഇങ്ങനെ കിട്ടും അല്ലേ?
അതെ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമായിട്ട് തോന്നി. മറ്റേ Insta360 സംഭവമൊക്കെ കൊള്ളായിരുന്നു. പക്ഷെ
ഞാൻ ഗിഫ്റ്റ് കൊടുത്തായിരുന്നു Insta360. ഞങ്ങളത്
നമ്മൾ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്, ഞാൻ രണ്ട് വീഡിയോ ചെയ്തിട്ട് വീഡിയോ നിങ്ങൾ കണ്ട പലരും കമന്റ് ചെയ്തു രസമില്ല എന്ന്. എനിക്കും മാനസികമായിട്ട് അത് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ ക്വാളിറ്റി സംഭവമൊക്കെ ഓക്കെയാണ്, പക്ഷെ എഡിറ്റ് ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ക്വാളിറ്റി വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല.
അപ്പൊ അതുകൊണ്ട് ഞങ്ങള്
അപ്പൊ അതുകൊണ്ട് അതിനെ ഞാൻ OLX തട്ടി. പിന്നെ വേറെ ഞങ്ങളുടെ മെയിൻ ക്യാമറകളൊക്കെ ഉണ്ടായിരുന്നു, A7S III, A7M4, അങ്ങനത്തെ ക്യാമറകളെല്ലാം നമ്മൾ മാറ്റി. ഇനി ഇപ്പം മെയിനായിട്ട് ഇപ്പം ഞങ്ങളുടെ മെയിൻ ക്യാമറ ഇതാണ്. ഇനി വീണ്ടും നമ്മൾ ഇതിൽ കൂടെയുള്ള വ്യൂകളൊക്കെ ആയിരിക്കും കാണിക്കാൻ ശ്രമിക്കാം.
ഇതേ കൂടെയും നമ്മുടെ ഐഫോണിൽ കൂടെയുള്ള വീഡിയോ.
അതെ, ഞങ്ങൾ വിചാരിച്ചേക്കണേ.
അതന്നെ, ഇതും അറിയില്ല എങ്ങനെയാണെന്ന്.
അതെ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറ്റിയ വീണ്ടും സോണിയിലേക്ക് മാറും.
അതന്നെ അതന്നെ.
അപ്പൊ ഇതൊക്കെ ഒരു പരീക്ഷണങ്ങളാണ്. പ്രത്യേകിച്ച് എനിക്ക് ഇങ്ങനത്തെ ഈ ഒരു
ക്യാമറ ലോകത്തോട് ഭയങ്കര.
ക്യാമറ എന്നല്ല, ഗാഡ്ജറ്റുകളായിട്ടുള്ള സാധനങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഓരോരുത്തരുടെ ഇതാണല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പറയണേ.
അപ്പൊ നമ്മുടെ കഴിഞ്ഞു, ഈ കഴിഞ്ഞു.
എനിക്ക് ഇതിനകത്ത് ഈ ലൈറ്റ് എത്ര കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഓ, എന്താ രസം. ഹായ്, ഇപ്പൊ കിടും. ആഹാ.
പിന്നെ ഇത് കഴിഞ്ഞു. ഇത് നമ്മൾ പറഞ്ഞു. ഇത് എന്നിട്ടാ ഇത് ഇതിന്റെ കണക്ട് ചെയ്യണ കേബിള്.
ഇതെന്റെ കേബിള്.
ഇത് രണ്ടും സാധനം ഉണ്ടല്ലേ?
ചാർജ് ചെയ്യണത്. ആ, ഇത് വണ്ടിമേക്കെ മൗണ്ട് ചെയ്യണമെങ്കിൽ ഒട്ടിക്കാനുള്ളതാ.
എക്സ്ട്രാ. ആ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എത്ര സാധനങ്ങളുള്ളൂ.
ഓക്കെ.
45,000 രൂപയുണ്ട് ഇതിന്റെ വില. ഇതിപ്പോ പുതിയത് വീ റൈഡേഴ്സ് MG റോഡിലുള്ള കൊച്ചിയിലുള്ള അവിടെ നിന്ന് മേടിച്ചതാണ്.
ഇത് വീഡ് റൈഡേഴ്സ്.
ഞാൻ കുറേ റിവ്യൂ ആയി നോക്കണത്. ഈ ഒരു രണ്ടാഴ്ച ആയിട്ടുള്ള സാധനം ഇറങ്ങിയിട്ട്. അപ്പം എന്തായാലും കൊള്ളാൻ തോന്നി, അതുകൊണ്ട് എടുത്താണ്. ഗോപ്രോ മേടിക്കാന്ന് വിചാരിച്ചു.
വെയിറ്റ് ഉണ്ടാ?
ഏയ്, Normal weight.
വെയിറ്റ്. ആ, ഇതിന് കേസ് ഇട്ടുണ്ടല്ലേ?
ആ കേസ് ഞാൻ ഇട്ടു.
ആ ആ ആ ഓക്കെ. അപ്പൊ ചേട്ടാ ഇത് പരീക്ഷണങ്ങളൊക്കെ നടത്തു. ചായ കുടിക്കവാ.
ആദ്യം ഇത്, എന്നിട്ട് ചായ.
ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഞ്ഞിയാണ് കേട്ടോ. നല്ല കുത്തരിക്കഞ്ഞി,
കഞ്ഞിയും പയറ് ഉപ്പേരിയല്ലോടി.
ആ, പയറുപ്പേരി.
പയറുപ്പേരി എന്ന് പറയുന്നത് പച്ചപ്പയറിനെയല്ലേ?
ഉണക്കപ്പയർ, ഉണക്കപ്പയറുപ്പേരി. പിന്നെ ഇതിനായിട്ട് പറയാ പയറെന്നല്ലേ പറയുള്ളൂ.
അത് എന്താ വേറെ പേരുണ്ട് ഇതിന്.
വേറെ എന്നിട്ട് പേര്,
എന്തൊരു പേരുണ്ട്, സത്യമായിട്ടുണ്ട്.
നിങ്ങൾക്ക് വേറെ പേരുണ്ട്.
ഞാൻ ഓൾറെഡി ഇവിടെ അതേ പാത്രത്തിലെടുത്തു കേട്ടോ.
അപ്പൊ ദേ നല്ല ഉള്ളിച്ചമ്മന്തി ഉണ്ടോ? ഉള്ളിച്ചമ്മന്തി, ഉള്ളിയും മുളകും പുളിയും, ഉള്ളിയും മുളക് പൊടിയും പുളിയും ഉപ്പും വെളിച്ചെണ്ണയും മിക്സിയിലിട്ട് അടിച്ചു. ശരിക്കും ചതച്ച ഇച്ചിരി അടിപൊളിയാണ്, പക്ഷെ ഇതാക്കി. അപ്പൊ കഞ്ഞി അമ്മയ്ക്ക് കൊടുത്തിട്ട് വരാം.
ഇങ്ങനെ കഞ്ഞിയിൽ പയറൊക്കെ മിക്സ് ചെയ്യുന്ന എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കഴിക്കാറ്. അത് മിടുവിന് വേണ്ടി മിടു എടുത്തതാണ്, പിന്നെ അത് എനിക്ക് തന്നു. അപ്പം അങ്ങനെ എടുത്ത് തിന്നാണ്. എന്തായാലും നല്ല സൂപ്പർ മുളക് ചമ്മന്തിയും. ഓ, എന്തിട്ടാ? വേണ്ട വേണ്ട, ഞാൻ കുടിച്ചോണ്ട്. ഇതേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ചമ്മന്തിന്റെ ടേസ്റ്റ് കൊണ്ടാണോ അതോ തീർക്കാനാണോ?
അപ്പം ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കാൻ ബുദ്ധിമുട്ടല്ലേ? അപ്പം ഈ മേച്ചൊരു സ്പെഷ്യൽ കഞ്ഞി പാത്രം ആയിക്കോട്ടെ.
അതിലൊന്ന് കറിയും കൂടി ഇട്ട് കഴിച്ചോ.
കറിയുണ്ടോ?
മിക്സിയിലിട്ട് ഒരു അടി അടിച്ചോ, അപ്പൊ കറക്റ്റ് ആയിട്ട് കിട്ടും.
ശരിയല്ലേ?
പായസം. ഞാൻ വെറുതെ പറഞ്ഞ.
ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ.
അടി എങ്ങനെയായാലും ഇത് അളക്കണ്ടേ?
എന്നാലും ഇതിൽ കഞ്ഞി ഇതുകൊണ്ട് വരുമ്പോൾ ഇളകി എല്ലാം കൂടി ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവില്ല. ഓ, സൂപ്പർ ചമ്മന്തിയായിരുന്നു കേട്ടോ.
ഇങ്ങനെ എന്തായാലും അധികം ആൾക്കാർ കഴിക്കണ്ടാവില്ലേ. മിക്സി പഠിക്കുന്നു, ചട്ടി പഠിക്കുന്നു എന്ന് പറഞ്ഞാല്.
നല്ല സംഗതി. പയറുപേരിനേക്കാൾ ഇഷ്ടമായത് ചമ്മന്തിയാണ്.
ചമ്മന്തി. അപ്പൊ കഞ്ഞി കുടിക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ കോഴികൾക്കൊക്കെ തീറ്റ കൊടുക്കണം. ഇന്ന് മഴക്കാരുള്ള ദിവസമാണെന്ന് തോന്നണ. അന്തരീക്ഷം ഒരു വലിയൊരു സുഖകരമല്ലാണ്ടാണ് നിക്കണേ.
അതിന്റെ മുകളിലത്തെ സാധനങ്ങളൊക്കെ എനിക്ക് ഇറക്കണം കേട്ടോ.
ഇതല്ലേ?
ഇന്ന് സ്കൂട്ടർ മേടിച്ചത് ഒക്കെ ക്ലീൻ ചെയ്ത് റെഡിയാക്കണം ഇവിടെ ഏരിയ.
ആ, ഇന്ന് നമ്മുടെ വണ്ടി കിട്ടൂട്ടാ. അന്ന് വണ്ടി നമ്മള് ബുക്ക് ചെയ്തിട്ടുണ്ടായല്ലോ. വണ്ടി നമ്മുടെ പുതിയ വണ്ടി ഇന്ന് കിട്ടോ?
ഇതേ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ 4 കുഞ്ഞുണ്ടായത് ഇത്ര ആയിട്ടുണ്ട്. ഇവർക്ക് വെള്ളം തീറ്റയും വെച്ച് കൊടുക്കണം.
ഇവര് പുറത്തിറക്കാറായോ?
ഇല്ലില്ല, ഇതാവട്ടെ, അല്ലെങ്കിൽ മറ്റേ ആൾക്കാർ വന്ന് അപ്പം എടുത്തിട്ട് പോകും.
ചെരുപ്പിടാൻ പറ്റുമോ? ഒരു മിനിറ്റ്.
ചെരുപ്പൂരുണ്ടോ? ഇനി കയറിക്കോ.
അപ്പൊ നമ്മുടെ കോഴികൾ ഇവിടെ ദേ രണ്ട് സ്ഥലത്തേക്ക് ആയി ഇതായിട്ടുണ്ട്.
ലൈറ്റ് ഇട്ട. നമ്മൾ അന്ന് കാണിച്ചത് ഒരു ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞായിരുന്നു.
ബ്രൂഡറിന്റെ ഉള്ളിൽ കിടന്ന ഒരു ഇതാണ് നമ്മൾ കാണിച്ചായിരുന്നേ.
ഇപ്പൊ ഒരു മാസം, ദേ ഒരു മാസം കഴിഞ്ഞു എന്നാണ്.
ആ
ഇന്നത്തോടു കൂടി നമ്മൾ പുതിയ തീറ്റയിലേക്ക് മാറാൻ പോവാണ്.
അതന്നെ, രണ്ട് കൂട്ടിലേക്ക് ആയി.
ഇത്രയും ദിവസം നമ്മൾ സ്റ്റാർട്ടർ തീറ്റ കൊടുത്തത്. ഇന്ന് ഇതേ ഈ ചായക്കൂടെ നമ്മൾ പൊട്ടിക്കും, ഗ്രോവറിലേക്ക് മാറണം.
ഗ്രോവർ വലുതായി.
ഗ്രോവറിലേക്ക് മാറാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രോവർ ഇത്തേച്ച് കൊടുത്ത് ഇനി നാളേക്കായിട്ട് ഇവരെ പുറത്തേക്ക് നമ്മൾ തുറന്നു വിട്ട് കൊടുക്കും. നാളെ മുതൽ കോഴികൾ ഇങ്ങനെ പുറത്ത് ഓടി നടക്കും.
ചിക്കി മാന്തിയൊക്കെ നടക്കും.
അതെ,
അതിനു മുമ്പ് ഈ ഏരിയ ഒക്കെ ഒന്ന് നോക്കണ്ട കേട്ടോ, വല്ല ഓട്ടയോ എന്തേലൊക്കെ ഉണ്ടോന്ന്.
തീറ്റ കൊണ്ടുവച്ച് മിനിഞ്ഞാന്ന് കൊണ്ടുവച്ച് മിനിഞ്ഞാന്ന് വൈകുന്നേരം ആയപ്പോ ജോൺ ഇവിടെ വന്ന് തീറ്റയുടെ മുകളിൽ കൂടെ മൂത്രം ഒഴിച്ചിട്ട് പോയി.
അശ്ശോ,
ഇവിടെ മൂത്രം ഒഴിച്ചിട്ട് പോയി, ഇവിടെ കടിച്ച് ഓട്ടയാക്കിയിട്ടും പോയിട്ട്.
ചീത്തയാവോ?
ഏയ് ഇത് പെട്ടെന്ന് തീരും.
ആണോ?
മാക്സിമം പോയപ്പോ സ്റ്റാർട്ടർ തീറ്റയൊക്കെ ഒരാഴ്ചത്തേക്ക് തികയണില്ല ഒരു ചാക്ക്. നല്ല ബോളിംഗ് ആണ് വലുതായി വന്നപ്പോ. ഇത്ര ആൾക്കാരില്ലേ നോക്കി.
വെള്ളം മാറ്റാനാ
കോഴികളുടെ വെള്ളം തീറ്റയും കൊടുക്കണം. കോഴികളുടെ കളകളാനാദം എങ്ങനെയുണ്ട്?
കളകളയുടെ ഉള്ളിലേക്ക് കയറണം. എന്നാ കളകളേനൊന്ന് കാണിക്ക്, ഞാൻ ഡോറടച്ച് നിക്കാം.
ഇതാണ് കളകളെ. ഇവിടെ മഴക്കാര് കാരണം ക്ലിയർ ആയിട്ട് കാണില്ല.
അന്തരീക്ഷം ഒരു മഞ്ഞ അന്തരീക്ഷമാണ്.
നമ്മൾ കൊണ്ടുവന്ന സമയത്തൊക്കെ കൂടുതലും കറുപ്പായിരുന്നു കേട്ടോ. വലുതായി വന്നപ്പോ കുറച്ച് കറുപ്പ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇതാണ് ആൾക്കാർ കുറച്ചു നേരം അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് സ്പ്ലിറ്റ് ആക്കിയതാണ്. പുറത്തേക്ക് അഴിച്ചു വിട്ട് തുടങ്ങുമ്പോൾ എല്ലാവരും കൂടി ആ കൂട്ടിലേക്ക് മാറ്റും. കാരണം ആ കൂട്ടിൽ കയറിയാൽ മതി എല്ലാവരും കൂടി, അത്ര അതിനുള്ളതേ ഉള്ളൂ. പക്ഷെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ അവർക്ക് ഒരു ഗ്യാപ്പ് കൊടുത്തില്ലെങ്കിൽ പലർക്കും തീറ്റ കിട്ടില്ല.
അവിടെ കുഞ്ഞുങ്ങൾ കൂടുതലുണ്ട് ആ സൈഡില്.
ഏയില് ഓ ഞാനങ്ങനെ എണ്ണിയൊന്നും നോക്കിയില്ലേടി, കുറച്ച് പേരെ പിടിച്ച് പുറത്തേക്ക് ആക്കി, അത്രേ ഉള്ളൂ.
കഴുത്തി പപ്പില്ലാത്തവര് അത്ര കുറയുള്ളൂ അല്ലേ?
കഴുതി പപ്പില്ലാത്തത് ഒരുത്തൻ ഇപ്പോഴും വലുതാവാണ്ട് നിൽക്കുന്നുണ്ട്.
ആ
അതിൻ്റെ ഇടയിലുണ്ട് ഒരുത്തൻ.
കയ്യിൽ കൊള്ളാൻ കഴിട്ടെ.
പിന്നെ കാപ്പിരിക്കോഴി ഉണ്ട്.
ഒരു വെള്ളക്കോഴി ഉണ്ടല്ലോ, വെള്ളയും
എവിടെയാ വെള്ളയുണ്ട്. ഇതേ തൂവലൊക്കെ പൊന്തി കാണില്ലടി, ഭയങ്കര ഇരുട്ട് ഇവിടെ.
ഒരു വെള്ളയും വെള്ളയമ്മ കൊറേ ഇതുള്ളതൊക്കെ ഉണ്ട്. ഇതല്ല അപ്പുറത്തെ.
ഫുള്ള് വെള്ളയായിട്ട് ഇതൊരുത്തൻ ദേ അതിൻ്റെ ഇടയിൽ കൂടെ വരുന്നത് അല്ലേ.
ആ ഫുള്ള് വെള്ളയമ്മ വേറെ എന്തോ കുത്തുള്ളത് കണ്ട. അതന്നെ.
ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലേ ഇവർക്ക്
ആ ഒരു മറ്റേ തൊപ്പിയാണത്.
തൊപ്പിയൊന്നുമില്ല, തൊപ്പിയുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ എന്നിട്ടായാലും ഇവർക്ക് തീറ്റയും വെള്ളമൊക്കെ കൊടുക്കട്ടെ, എന്നിട്ട് വേണം നമ്മുടെ സ്കൂട്ടർ എടുക്കാൻ പോകാനായിട്ട്.
കൊടുക്കുക കേട്ടാ, കാല് കൊത്തി കൊത്തിക്കൊണ്ടിരിക്കുക.
തീറ്റ കിട്ടിയില്ലേ കാല് കുത്തിയും തിന്നവര്.
മാറ്.
എന്തിനു മാത്രം അറിയോ കൊള്ളമാപ്പികളെ ഇരിക്കണ ഭംഗിയുണ്ടല്ല, സുന്ദരികളാണ്.
ദേ സൈഡിൽ കൂടെ പോവാൻ സുന്ദരികള് വേഗം ഒന്ന്.
അങ്ങനെ പോവില്ല, കുറച്ചാളെയോ മുട്ടയിടണ്ട. ബാബാ ഇങ്ങോട്ട് വന്നോ. ഇങ്ങനെ അടയ്ക്കണ എടുക്കരുത്.
ആ
ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറാണ്, മഞ്ഞയല്ല വെള്ളയല്ല, ഒരു ഓഫ് വൈറ്റ്
ആ
പെടക്കുഞ്ഞി.
പെടാന്നെന്താണെന്നറിയാം ഉറപ്പ്.
അത് പേടയാ കണ്ടാറൂടെ,
ദേ പോണ്,
അവളുടെ ആ സൗന്ദര്യം കണ്ടാറൂടെ.
ദേ അവരിറങ്ങി.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, പുറത്തേക്ക് ഇറങ്ങി തുടങ്ങിയതേ. സ്വാതന്ത്ര്യം കിട്ടി തുടങ്ങി, പുറത്തേക്ക് ഇറങ്ങി തുടങ്ങി. എന്തിട്ടാ?
ഇത് നമ്മുടെ കഴുത്തി പപ്പില്ലാത്തവളുടെ മുട്ട.
അതെന്ത് ചേട്ടാ അങ്ങോട്ട് അകത്തേക്ക് കൊണ്ടുവരാത്തെ?
1 2 3 4 5 6 7 8 9 10 11 12 13 മുട്ടയുണ്ട്. 2 മുട്ട കൂടി ചിലപ്പോൾ കിട്ടുമായിരിക്കും.
കൊത്തിക്കാനാ കൊത്തിക്കാനാ?
കൊത്തിക്കാൻ വെക്കാൻ ചിലപ്പോൾ പൊരുന്തിയ അപ്പൊ നേരെ കൊത്തിക്കാൻ വെക്കും.
ഞാൻ വിചാരിച്ചില്ല ചേട്ടാ, നല്ല മഴക്കാരുണ്ട്. ഞാൻ വിചാരിച്ചില്ല കോഴികൾ മുട്ടയുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു.
അത് അങ്ങോട്ട് കൊണ്ടുവന്നാ നീ തിന്നില്ലേ?
ആ
നിന്നെ പേടിച്ച് കൊണ്ടുവരാത്ത.
അല്ല, നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള മുട്ട കഴിച്ചൂടെ? ദേ പോയി.
ആദ്യം ഉണ്ടാവട്ടെ, ഉണ്ടാവണേക്കാ മുമ്പ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവണേ. കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ പിടിച്ച് വലിച്ചാൽ
വാവ്, യെസ്.
ഒരെണ്ണം കൂടി ഉണ്ട്. അപ്പൊ നമ്മുടെ ഗോദ്രേജിന്റെ
ആദ്യത്തെ തീറ്റ പൊട്ടിയിരിക്കുന്നു.
ആദ്യത്തെ തീറ്റയല്ല, ഗോദ്രേജിന്റെ ഗ്രോവർ ആദ്യത്തെ തീറ്റ നമ്മൾ ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു.
ഗ്രോവർ അവർക്ക് കൊടുത്താലോ ഉദ്ഘാടനം.
അവർക്ക് കൊടുക്കാൻ പോണം. ആക്ച്വൽ ഞാൻ ഈ പാത്രത്തിന് കണക്കെടുത്ത് തൂക്കി വെച്ചിട്ടുണ്ട്. 250 ഗ്രാമാണ് ഇതിലൊരു ഫുൾ പാത്രം. അപ്പോൾ
ഇത് ഫുള്ളായിട്ട് നിറയ്ക്കോ?
അല്ല, ഗ്രോവർ വന്നപ്പോൾ തീറ്റയിൽ വ്യത്യാസം വന്നിട്ടുണ്ടാവൂല്ലേ?
എങ്ങനെ? ആ വെയിറ്റ് നോക്ക്, വെയിറ്റ് വെയിറ്റ്.
ഡേറ്റാ
ഇപ്രാവശ്യത്തെ ഞങ്ങളെ കോഴിക്കുഞ്ഞിനെ ഇറക്കിയപ്പോ സനയേട്ടൻ തീറ്റയൊക്കെ കറക്റ്റ് എത്ര ഗ്രാം വേണം, എത്ര കിലോ കഴിച്ചു എന്നൊക്കെ അറിയാൻ വേണ്ടി കറക്റ്റ് അളവ് നോക്കിയിട്ടൊക്കെയാണ് കേട്ടോ. നമുക്ക് എത്ര സ്പെൻഡ് ആയെന്ന് അറിയാൻ വേണ്ടി കണക്ക് നോക്കി കണക്ക് നോക്കിയിട്ടാണ് ഇപ്രാവശ്യത്തെ നമ്മുടെ ആണോ തീറ്റ കൊടുക്കലൊക്കെ.
ആ കറക്റ്റ് തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. അതായത് ഇതിൽ ഫുള്ളെന്ന് പറഞ്ഞാൽ 250 ഗ്രാം. നോക്കിയേ,
ആ എടുത്തോ, ആ എടുത്തോ.
എടുത്താ പോവും. ഇവിടെ വാ, എടുത്താ പോന്ന്. ദേ നിന്റെ കാര്യം പറഞ്ഞ കണ്ട 251 ഗ്രാം. ഒരു ഗ്രാമിനെ തട്ടി. ഓ 250 തട്ടേണ്ടതെന്നില്ല, 250 കറക്റ്റാണ്. എന്റെ തൂക്കം 2 ഗ്രാം വെച്ചിട്ടാണ് ഞാൻ ഈ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട്
എത്ര ഗ്രാം ഇടും?
ഇതില് 16 പാത്രം ഇടും. അപ്പൊ എത്ര ഗ്രാമാവും നീ കൂട്ടിയിട്ട് പറ.
ചേട്ടൻ പറ, ചേട്ടനല്ലേ കൂട്ടണ ആള്.
നീ പറ. 3 4
കളയല്ലേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മള് തീറ്റ ഒന്നും കൊടുത്തപ്പോ അങ്ങനെ കണക്ക് നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
5
ഇപ്രാവശ്യം നമുക്ക് എത്ര ലാഭം നഷ്ടം നോക്കാനുള്ള പരിപാടികളാണ്.
6 7
8,
8
9,
9
10,
10
11,
11
12,
12
13,
13. എണ്ണം തെറ്റിക്കല്ലേ?
14, 16, 15, 16.
14 15 16.
ഇതെന്തോരം നേരത്തിനോട് കഴിയും?
വൈകുന്നേരം ആകുമ്പോഴേക്കും തീരുള്ളൂ. ഇങ്ങനെ രണ്ട് കൂട്ടിൽ ഓരോന്ന് വെക്കും.
ദേ, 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 കോഴി ബാബ അങ്ങോട്ട് വാ. ഇവിടേക്ക് വഴി ഒരുക്കായിരുന്നു അവർക്ക്. അവർക്ക് അവിടെ തൂക്കം നോക്കിയ സ്ഥലത്തുനിന്ന് കിട്ടി കുറച്ച്. ദേ എല്ലാരും പുറത്തിറങ്ങണ്. വെക്കി, ഒരു പാത്രത്തിൽ വെച്ചാ മതിയോ?
ഒരു കൂട്ടിലൊരു പാത്രമുള്ളൂ.
വെക്ക് ചേട്ടാ, രണ്ടും കൽപ്പിച്ച്. ഇവിടെ ആൾക്കാര് കഴിച്ചോണ്ടിരിക്കയാ.
അങ്ങനെ വെക്കാത്തതേ.
ആ, വെള്ളം കൂടി വേണ്ടേ?
വെള്ളം വെക്കാം. അങ്ങനെ വെക്കുമ്പോ ഇതിന്റെ അടിയിൽ കോഴികൾ പെടും. നമ്മളറിയില്ല, എല്ലാവരോടും കൂടി കാണാനും. ഒരു കോഴി കുഞ്ഞിന്റെ ചത്തു വേണ്ട അങ്ങനെ. അപ്പൊ ആ ഉള്ളിലൊരു പേടിയാണ് അങ്ങനെ വെക്കാത്തത്. അടിയിൽ മാറ്റിയിട്ട് വെക്കുള്ളൂ.
അവരൊക്കെ പിടിച്ചിട്ട് ചേട്ടൻ വെള്ളമൊക്കെ കൊടുക്ക്. ഞാൻ അങ്ങോട്ട് പോണു കേട്ടോ.
ഓക്കെ, ഞാൻ കൊടുത്തിട്ട് റെഡി ആയിക്കോട്ടോ.
ബൈ ബൈ. ആ.
കോഴിയേറ്റ് ഓഫ് ചെയ്തോ.
ആ. അപ്പൊ ഞാൻ പോണു. അപ്പൊ നമ്മുടെ വണ്ടി മേടിക്കാൻ വേണ്ടി പോവാൻ പോവാണ്. Bye bye.
അപ്പൊ അങ്ങനെ നമ്മുടെ ശീകുട്ടൻ ദേ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ട്. അപ്പൊ എന്തായാലും ദേ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ അവസാനിപ്പിക്കണ്ട. അപ്പൊ ബാക്കി വിശേഷങ്ങളും നമ്മൾ സ്കൂട്ടർ എടുക്കാൻ പോകുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye. She bye bye പറഞ്ഞേ. ടാറ്റാ.